Wayanad ജില്ലയിലെ ഹൈവേൻ്റെ സൈഡിൽ സ്ഥലം അന്വേഷിച്ച് നടക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നല്ലൊരു സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്താം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലമാണ് ഇത്. കൽപ്പറ്റ മേപ്പാടി റൂട്ടിലാണ് നമ്മുടെ ഈ സ്ഥലമുള്ളത്. ഈ ഹൈവേൻ്റെ സൈഡിലാണ്. നല്ലൊരു സ്ഥലമാണ്. നാൽപ്പത്തി മൂന്നര സെൻറ്റ് സ്ഥലമാണുള്ളത് ടോട്ടൽ. കൊമേഴ്ഷ്യൽ പർപ്പസിന് പറ്റുന്ന സ്ഥലമാണ്. ഏകദേശം നമ്മുടെ ഈ സ്ഥലം നിങ്ങളൊരു പോസ്റ്റ് കാണുന്നുണ്ടാവും. ഈ പോസ്റ്റ് മുതൽ നമ്മുടെ സ്ഥലം അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഇരുപത്തിയൊമ്പത് മീറ്ററോളം നമുക്ക് ഈ ഹൈവേ ഫ്രണ്ടേജ് ലഭിക്കുന്നുണ്ട്. സ്ഥലത്തിൻ്റെ ഉൾഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇതിലൊരു ഇരുപത് സെൻറ്റോളം ഇതുപോലെ മണ്ണൊക്കെ എടുത്ത് നിരത്തിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലേക്ക് കുറച്ച് ഉയർച്ചയിലാണ് നമ്മുടെ സ്ഥലമുള്ളത്. അപ്പോൾ ഇന്ന് ഈ നിരത്തിയ സ്ഥലത്ത് നമുക്ക് കട റൂമുകൾ പണിയാനും അതുപോലെ ഹോട്ടലിൻ്റെ ആവശ്യം, റെസ്റ്റോറൻറ്റ്, എല്ലാ ആവശ്യങ്ങൾക്കും പറ്റും ബിൽഡിങ്ങൊക്കെ പണിയാൻ പറ്റുന്ന നല്ല സ്ഥലമാണ്. ബാക്കിലേക്ക് നമുക്ക് ടൂറിസ്റ്റ് റൂം റൂംസൊക്കെ പണിയാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം. ബാക്കിൽ നമുക്ക് ഇതിനൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഫ്രണ്ടിൽ ഹൈവേ റോഡുണ്ട്, ബാക്കിൽ നമുക്ക് രണ്ട് സൈഡിലും റോഡ് ലഭിക്കുന്നുണ്ട്. ബാക്കിലുള്ള റോഡാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നല്ല വ്യൂ നമുക്കിങ്ങനെ കാണാം. എല്ലാം നിങ്ങളെ വീഡിയോയിൽ കാണിക്കാം. ഇത് നമുക്ക് ബാക്കിലേക്ക് നല്ല റൂംസൊക്കെ പണിത് നല്ല സ്വിമ്മിംഗ് പൂളൊക്കെ പണിതാൽ നല്ല വ്യൂ ഒക്കെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ലഭിക്കും. ബാക്കിലേക്ക് നമുക്ക് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്, റോഡ് ഫ്രണ്ടേജ് ഒക്കെ ഉണ്ട്. ബാക്ക് ഭാഗം പേപ്പറൊക്കെ നല്ല ക്ലിയർ ഉള്ളൊരു ഭൂമിയാണ്. നമുക്കറിയാം മേപ്പാടി കൽപ്പറ്റ റോഡാണിത്. ഡെവലപ്പാകാൻ പോകുന്ന ഏരിയ ആണ്. മേപ്പാടി ഭാഗത്താണ് നമുക്ക് തുരങ്കപാതയൊക്കെ വരുന്നത്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടൈം ബിസിയുള്ള നല്ല റോഡാണ് ഇത്. നമുക്ക് മാനന്തവാടിയിലേക്ക് കൽപ്പറ്റ ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ പോകുന്ന ഹൈവേൻ്റെ സൈഡിലാണ് നമ്മുടെ ഈ സ്ഥലമുള്ളത്. വ്യൂ ആണ് നിങ്ങളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ വ്യൂ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ലഭിക്കും. അത്യാവശ്യം സ്ഥലത്തിന് നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള ഏരിയ ആണ്. സെൻറ്റിന് നാല് ലക്ഷത്തിൻ്റെ മുകളിലായിട്ട് ഇവിടെ മാർക്കറ്റൊക്കെ ഉണ്ട്. ഈ സ്ഥലം നമുക്ക് നല്ലൊരു ചാൻസ് ഉള്ള ഭൂമിയാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ഇവർ ആവശ്യപ്പെടുന്നത് ടോട്ടൽ മൂന്ന് ലക്ഷം രൂപയാണ്. ചെറിയ തോതിലൊക്കെ നെഗോഷ്യബിളാണ്. നല്ലൊരു ചാൻസ് ഉള്ള ഭൂമിയാണ്. ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ ഹോട്ടൽ പോലത്തെ റെസ്റ്റോറൻറ്റും ബാക്കിലേക്ക് നമുക്ക് ടൂറിസ്റ്റ് ഹോമും റൂംസൊക്കെ പണിയാനും എല്ലാത്തിനും പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. രണ്ട് സൈഡ് റോഡ് ലഭിക്കുന്നുണ്ട്. പേപ്പർ ക്ലിയറുള്ള നല്ലൊരു ഭൂമി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതുപോലത്തെ നല്ല കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ ഹൈവേ സൈഡിലുള്ള പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റൊക്കെ നമ്മുടെ കൈകളിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പരമാവധി സപ്പോർട്ട് ചെയ്യണം.